ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സൈക്കിൾ കൊണ്ടുള്ള ചില അഭ്യാസങ്ങളാണ്. അപ്പോൾ ചെയ്യുന്നത് എൻ്റെ എളാപ്പാടെ മോനാണ്. പേര് സിനാൻ എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
मैं देखूं तेरी फोटो सौ सौ बार कुड़े, मैं देखूं तेरी फोटो सौ सौ बार कुड़े, के उठदे तूफान सीने विच। सौ सौ बार कुड़े, के उठदे तूफान सीने विच। सौ सौ बार कुड़े, तू सपने में आ ही जाती है, तू नींद उड़ा ही जाती है, तू सपने में आ ही जाती है, तू नींद उड़ा ही जाती है। तू मिले एक बार कुड़े, मैं देखूं तेरी फोटो सौ सौ बार कुड़े, मैं देखूं तेरी फोटो सौ सौ बार कुड़े। मैं देखूं तेरी फोटो सौ सौ बार कुड़े, मैं देखूं तेरी फोटो सौ सौ बार कुड़े, के उठदे तूफान सीने विच। सौ सौ बार कुड़े, के उठदे तूफान सीने विच। सौ सौ बार कुड़े, तू सपने में आ ही जाती है, तू नींद उड़ा ही जाती है, तू सपने में आ ही जाती है, तू नींद उड़ा ही जाती है। तू मिले एक बार कुड़े, मैं।
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി എത്തുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.